നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ Liverpool കുതിച്ചു പായുകയാണ്. അതിൽ പ്രധാനപ്പെട്ട റോൾ വഹിക്കുന്നു ഈജിപ്ഷ്യൻ കിങ് Mohamed Salah. ഇന്നലെയും അദ്ദേഹത്തിൻ്റെ വക മിന്നും പ്രകടനം നമ്മൾ കണ്ടു. അതോടുകൂടി പുത്തൻ റെക്കോർഡ് Premier League ഇൻ്റെ ചരിത്രത്തിൽ പിറന്നിരിക്കുന്നു. ക്രിസ്മസിന് മുമ്പ് ഗോളിലും അസിസ്റ്റിലും ഒരു സീസണിൽ ഡബിൾ ഫിഗറിലേക്ക് എത്തുന്ന ആദ്യ താരമായിട്ട് അദ്ദേഹം Premier League ഇൽ മാറിയിരിക്കുന്നു. ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം നോക്ക്, രണ്ടേ രണ്ട് ഗെയിമുകളിലാണ് ഗോളോ അസിസ്റ്റോ അദ്ദേഹം കൊടുക്കാത്തതായിട്ടുള്ളൂ. ബാക്കി എല്ലാ ഗെയിമുകളിലും അദ്ദേഹം ഒന്നുകിൽ സ്കോർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്സ്വിച്ചിനെതിരെ ഗോളും അസിസ്റ്റും ഉണ്ടായിരുന്നു. ബ്രെൻഫോർഡിനെതിരെ ഗോളുണ്ടായിരുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെതിരെ ഒരു ഗോളും രണ്ട് അസിസ്റ്റുമായിരുന്നു. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെയാണ് അദ്ദേഹത്തിൻ്റെ ഗോളും അസിസ്റ്റും ഇല്ലാതെ വന്നത്. Liverpool തോൽക്കുകയും ചെയ്തു. ബേൺമൗത്തിനെതിരെ അസിസ്റ്റ് ഉണ്ടായിരുന്നു. വോൾസിനെതിരെ ഗോളുണ്ടായിരുന്നു. പാലസിനെതിരെയാണ് പിന്നെ ഗോളില്ലാതെ ഗോളും അസിസ്റ്റും ഇല്ലാതെ വന്നത്. Chelsea ക്കെതിരെ ഗോളും അസിസ്റ്റും, ആഴ്സണലിനെതിരെ ഗോള്, ബ്രൈറ്റനെതിരെ ഗോള്, വില്ലയ്ക്കെതിരെ ഗോളും അസിസ്റ്റും, അങ്ങനെ സിറ്റിക്കെതിരെ അദ്ദേഹത്തിൻ്റെ വക ഗോളും അസിസ്റ്റും, ന്യൂക്യാസിലിനെതിരെ ഇരട്ട ഗോളുകളും അസിസ്റ്റും, ഫുള്ളാമിനെതിരെ അസിസ്റ്റ്, സ്പേഴ്സിനെതിരെ ഇരട്ട ഗോളുകളും ഇരട്ട അസിസ്റ്റും. അപ്പോൾ അങ്ങനെ പൊളിച്ചടുക്കി അദ്ദേഹം പോകുന്ന കാഴ്ച. പതിനഞ്ച് ഗോളുകളും പതിനൊന്ന് അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ ഇതുവരെ അദ്ദേഹം സ്വന്തമാക്കിയത് Premier League ഇൽ. അതിൻ്റെ അർത്ഥം പുതിയ റെക്കോർഡ് പിറന്നു എന്നർത്ഥം. Mo Salah is the first player in Premier League history to reach double figures for both goals and assist before Christmas in a single season. ഒരു സിംഗിൾ സീസണിൽ Premier League ഇലെ ഗോളിലും അസിസ്റ്റിലും ഡബിൾ ഫിഗറിലേക്ക് എത്തുന്ന ആദ്യത്തെ താരമായിട്ട് അദ്ദേഹം മാറിയിരിക്കുന്നു. പതിനഞ്ച് ഗോളുകളുമായിട്ട് അദ്ദേഹം ഇപ്പോൾ Premier League ഇൽ ടോപ്പ് സ്കോററാണ്. പതിനൊന്ന് അസിസ്റ്റുകളുമായിട്ട് അതിലും അദ്ദേഹം ടോപ്പ് സ്കോററാണ്. വിശദമായിട്ട് പറഞ്ഞാൽ most goals twenty twenty four twenty five സീസണിൽ Premier League ഇൽ മോസ്റ്റ് ഗോൾസ് പതിനഞ്ച് ഗോളുകൾ Mo Salah. മോസ്റ്റ് അസിസ്റ്റ് പതിനൊന്ന് ഗോ പതിനൊന്ന് അസിസ്റ്റുകൾ Mo Salah. Most goal involvements ഇരുപത്തിയാറ് goal involvements Mo Salah. Most expected goal plus expected assist sixteen point zero eight ഒന്നാമത് Mo Salah. Most touches in penalty area നൂറ്റി അറുപത്തി ഒന്ന് Mo Salah തന്നെ അവിടെയും. ഹയസ്റ്റ് ആവറേജ് അദ്ദേഹത്തിന് റേറ്റിംഗ് വെച്ച് നോക്കുമ്പോൾ ഏഴ് പോയിൻറ്റ് ഒമ്പത് ഒമ്പത്. അങ്ങനെ മറ്റുള്ളവരെക്കാൾ ഉയരത്തിലേക്ക് Mohamed Salah കടന്നു പോകുന്ന കാഴ്ച. ഇന്നലെ ടോട്ടനാമിനെതിരെയും അങ്ങനെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വക രണ്ട് ഗോളും രണ്ട് അസിസ്റ്റും മുപ്പത്തിരണ്ട് ടച്ചുകൾ, രണ്ട് ഗോളുകൾ, ഏഴ് ഷോട്ട് തീർത്തു, മൂന്നെണ്ണം ഓൺ ടാർഗറ്റിലേക്ക്, രണ്ട് അസിസ്റ്റുകൾ, മൂന്ന് കീ പാസുകൾ, പതിനാല് പാസുകളിൽ പത്ത് ആക്യുറേറ്റ്, ഒമ്പത് പോയിൻറ്റ് നാലായിരുന്നു അദ്ദേഹത്തിന് ഇന്നലെ സോഫാസ്കോർ ഡോട്ട് കോം കൊടുത്ത റേറ്റിംഗ്. അനദർ റെഡിക്കുലസ് പെർഫോമൻസ് എന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് പറയുന്നത്. ഇനിയൊരു കണക്ക് പറയട്ടെ, ഈ സീസണിൽ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗുകളിൽ ഗോളും അസിസ്റ്റും ഗോളും അസിസ്റ്റും കൂടുതൽ മത്സരങ്ങൾ നേടിയതാരാണ്? അതായത് ഗോൾ മാത്രമല്ല, ഗോൾ പ്ലസ് അസിസ്റ്റ് യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗിൽ ഏറ്റവും അധികം നേടിയത് ആരാണ് ഈ സീസണിൽ? ഒറ്റ കളിയിൽ ഗോൾ പ്ലസ് അസിസ്റ്റ് Mo Salah, എട്ട് കളികൾ.
രണ്ടാമത് ബുക്കോയോ സാക്കയും ഒമർ മർമോഷുമാണ് ആറ് കളികൾ. റഫീഞ്ഞ നാല് കളികളുമായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ഈ സീസണിലെ പതിനാറ് കളികളിൽ നിന്ന് പതിനഞ്ച് ഗോളും പതിനൊന്ന് അസിസ്റ്റും ഇരുപത്തിയാറ് ഗോൾ പാർട്ടിസിപ്പേഷനും അൻപത്തിയെട്ട് ഷോട്ടുകളിൽ മുപ്പത്തൊന്ന് മുപ്പത്തൊന്നെണ്ണം ഓൺ ടാർഗറ്റിലേക്ക് അടിച്ചു കയറ്റിയും മുപ്പത് ഡിസിസീവ് കീ പാസുകൾ കൊടുത്തുമൊക്കെ പൊളിച്ചെടുക്കുന്ന മോസലയല്ലാതെ മറ്റാരാണ് ഇപ്പോൾ Premier League ഇലെ ഒന്നാമൻ? അതല്ല, ഫുട്ബോൾ ലോകത്തും ഏറ്റവും ഫോമിൽ മോസലയേക്കാൾ ആരുണ്ട്? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.